നമസ്കാരം. വിനായക ചതുർത്ഥിക്ക് ഗണപതി ഹോമത്തിന്റെ പ്രാധാന്യം, ഗണപതിയുടെ വഴിപാടിന്റെ പ്രാധാന്യം അത് വളരെ ഞാൻ പറയണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ചതുർത്ഥിക്ക് ഗണപതി ഹോമത്തിന്റെ പ്രാധാന്യം. അതായത് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. വിനായക ചതുർത്ഥി വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗണ ഗണപതിയുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറഞ്ഞാൽ സർവ്വ ഈശ്വരന്മാരുടെ അനുഗ്രഹം ലഭിക്കുക, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗണപതി ഹോമത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗംഭീരമാണ്, അതികേമാണ്, അതിശ്രേഷ്ഠമാണ് ഗണപതി ഹോമത്തിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അതിന് നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഗണപതി ഹോമം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പം നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഒരു ഗണപതി ഹോമത്തിന് വെക്കണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബത്തിന്റെ വകയായി ഒരു നാളികേരം അതിൽ സമർപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു ശൽക്കരം കൽക്കണ്ടമോ മുന്തിരിങ്ങയോ അവിലോ മലരോ കദളിപ്പഴമോ അങ്ങനെ എന്തെങ്കിലും ഒരു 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 കാര്യം നിർബന്ധമായി വിനായക ചതുർത്ഥിക്ക് ഗണപതി ഹോമത്തിന് വകയായി നമ്മൾ നടത്തണം. ഒരു കുടുംബത്തിൽ നിന്ന് പോലും ഗണപതി ഹോമം നടത്താതിരിക്കരുത്. കാരണം അന്നത്തെ ദിവസം ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തരുന്നതാണ്. സർവ്വ ഐശ്വര്യം തരുന്നതാണ്, സർവ്വ സമ്പൽ സമൃദ്ധിയും തരുന്നതാണ്. പരമ്പരയുടെ രക്ഷയാണ്, കുടുംബത്തിന്റെ രക്ഷയാണ്, സർവ ചരാചരങ്ങളുടെ രക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് അന്നത്തെ ദിവസം ഗണപതി ഹോമത്തിന് നിർബന്ധമായി അത് ചെയ്തിരിക്കുക. അതാണ് ഏറ്റവും ആദ്യം നട ചിന്തിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് അന്ന് ഗണപതി മറ്റേ ഹോമിക്കാനായിട്ട് മൂന്ന് കറുക കൂട്ടി കെട്ടിയത് നമുക്ക് പന്ത്രണ്ട് മുപ്പത്താറ് നാൽപ്പത്തിനാല് നൂറ്റെട്ട് ഹോമിക്കാം, കൊണ്ടു കൊടുക്കാം. മുക്കൂറ്റി ചോടോടെ പറിച്ചെടുത്ത് കഴുകിയിട്ട് മുക്കൂറ്റി ഹോമിക്കാൻ സമർപ്പിക്കാം. അപ്പം വഴിപാട് ഹോമിക്കാൻ കഴിക്കാം. അട വഴിപാട് ഹോമിക്കാൻ കഴിക്കാം. അതുപോലെ ഗണപതി ഭഗവാന് കറുകമാല ചാർത്താം, ഗണപതി ഭഗവാന് നാരങ്ങാമാല ചാർത്താം, ഗണപതി ഭഗവാന് മുക്കൂറ്റി പുഷ്പാലി നടത്താം, ഗണപതി ഭഗവാന് ഉടയാട സമർപ്പിക്കാം. അങ്ങനെ എന്ത് തന്നെ ആയാലും അന്ന് നിർബന്ധമായി ഗണപതിക്ക് പറ്റാവുന്ന വഴിപാട് നിങ്ങൾ ആരായാലും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു കുടുംബത്തിൽ ചെയ്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചതുർത്ഥിക്ക് കഴിക്കുന്ന വഴിപാട് ഒരു വർഷത്തേക്കുള്ള ഫലമാണ്. നമ്മുടെ സർവ്വ തടസ്സങ്ങളും, നമുക്ക് വിദ്യാതടസ്സം മാറിയ നല്ല ജോലി, നല്ല വിദ്യ ഉണ്ടാവും, ജോലിക്ക് തടസ്സമായ നല്ല ജോലി കിട്ടും, വിവാഹത്തിന് തടസ്സം വന്നാൽ നല്ല ദാമ്പത്യം ഉണ്ടാവും, സമ്പത്തിന് തടസ്സം വന്നാൽ നല്ല ധനം ഉണ്ടാവും, തൊഴിൽപരമായ തടസ്സം വന്നാൽ ജീവിതമാർഗ്ഗമാവും. അങ്ങനെ എല്ലാവിധ തടസ്സങ്ങളും മാറുക. എന്ത് കാര്യമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്തുക എന്നൊരു സങ്കല്പത്തിൽ, ആ ഉദ്ദേശിക്കുന്ന പ്രവൃത്തിയിലേക്ക് എത്തുക എന്നൊരു സങ്കല്പത്തിൽ നിർബന്ധമായി ചെയ്യേണ്ടതാണ് ഗണപതി ഹോമം. അതുകൊണ്ട് തന്നെ ആ അതിന് വളരെ കേമത്വം തന്നെയാണ്. കാരണം ഒരു ഗണപതി ഹോമം കഴി നമ്മൾ നമ്മുടെ വകയായി ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പരിസരത്ത് വലിയ ഗണപതി ക്ഷേത്രങ്ങൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ പരിസരത്തുണ്ടെങ്കിലും അന്നൊരു ദിവസം ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് വളരെ ഗംഭീരമായി. പല വലിയ ഗണപതി ക്ഷേത്രങ്ങൾ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇത്തിരി അകലെയാണെങ്കിൽ പോയി തൊഴുന്നത് വളരെ ഗംഭീരമാണ്. അതുപോലെ നമ്മുടെ അടുത്ത് സാധാരണ ചിലപ്പോൾ നമ്മുടെ അമ്പലങ്ങളിൽ വലിയ ഗണപതി ഹോമം ഒന്നുമില്ല, സാധാരണ ഗണപതി ഹോമമായിരിക്കും കഴിക്കണേ. ആ ഗണപതി ഹോമത്തിന് നമ്മൾ നാളികേരമൊക്കെ സമർപ്പിച്ച് ഗണപതി ഹോമത്തിന് ഹേമ ഏൽപ്പിച്ച ശേഷം രാവിലെ ആ ഗണപതി ഹോമം തുടങ്ങുന്ന സമയത്ത് അവിടെ പോയി പങ്കെടുക്കുക. ആ ഗണപതി ഹോമത്തിൽ ഇരുന്ന് നാമം ജപിക്കുക, അത് നമ്മൾ നിർബന്ധമായി ചെയ്യുക. അതിനുശേഷം സമയം കിട്ടുവാണെങ്കിൽ നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും മഹാഗണപതി ഹോമങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുക്കുന്നത് നല്ലതാണ്. കാരണം നിർബന്ധമായി ഹോ ഈ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക, ഗണേശനെ പൂജിക്കുക, ഗണപതി കേട്ടയിടുക, ഗണപതിക്ക് വഴിപാട് കഴിക്കുക, ഗണപതിക്ക് നമസ്കരിക്കുക എന്നുള്ളതാണ്. പാപങ്ങളും ശാപങ്ങളും രോഗങ്ങളും മാറാനായിട്ട് കറുക കൊണ്ട് കൊടുക്കുക. മൂന്ന് വീതം കെട്ടിയ കറുക പന്ത്രണ്ട് ഇരുപത്തിനാല് അങ്ങനെ. അതുപോലെ തന്നെ വിവാഹ തടസ്സം, മറ്റു കാര്യങ്ങൾ, തൊഴിൽ പുരോഗതി, സമ്പത്തിന് മറ്റേ മുക്കൂറ്റി കൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പം മട എന്നൊക്കെ പറഞ്ഞാൽ സർവൈശ്വര്യം സമ്പൽ സമൃദ്ധിക്ക് എടുക്കാം. നാളികേരം കൊണ്ട് കൊടുക്കുന്ന സർവ്വ അഭീഷ്ടങ്ങൾക്ക് നല്ലതാണ്. അങ്ങനെ എന്ത് സാധനങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിയ ദിവസമാണ്. എന്നിട്ട് ആ ചെയ്യുന്ന ദിവസം അതിന്റെ പുണ്യത്തെ ഉൾക്കൊള്ളാനായിട്ട് നമ്മളുടെ സാന്നിധ്യവും കൂടി അവിടെ വേണം. നമ്മൾ ഒന്നാമത് അന്നത്തെ ദിവസം വ്രതാനുഷ്ഠാനത്തിലായിരിക്കും. അറ്റ്ലീസ്റ്റ് മത്സ്യമാംസാദികളൊന്നും അന്നത്തെ ദിവസം കഴിക്കാതിരിക്കുക. അന്നത്തെ ദിവസം മാക്സിമം നാമം ജപിച്ച് ഭഗവാന്റെ സവിധത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, നമ്മുടെ സമ്പ നമ്മുടെ പരമ്പരയുടെ രക്ഷയ്ക്ക് വേണ്ടി ഓരോ നാമജപം കൊണ്ടും അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തേക്കും നമ്മുടെ കുട്ടികളിലേക്കും വന്ന് നമ്മുടെ സാമ്പത്തിക മാർഗ ഉന്നമനത്തിലേക്ക് എത്തി സർവ്വ രോഗത്തിൽ നിന്നും രക്ഷിച്ച് സർവ്വ നന്മയുടെയും ഐശ്വര്യവും തന്ന് നല്ല ബുദ്ധി തരാൻ വേണ്ടി ആ ഭഗവാനെ വ്യക്തമായിട്ട് ഉപാസിക്കുക, ഭക്തമായിട്ട് കിടക്കുക. എന്നിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ച് ഏത്തയിട്ട് അടുത്ത വർഷം വരെയുള്ള നമ്മുടെ നന്മ അദ്ദേഹത്തോട് ചോദിക്കുക. അദ്ദേഹത്തെ അനുഗ്രഹത്തിലൂടെ അടുത്ത വർഷം വരെ നമുക്ക് ശ്രേയസ്സുണ്ടാവട്ടെ, നമ്മുടെ കുടുംബത്തിലെ പരമ്പര നന്നാവട്ടെ. അങ്ങനെ വിനായക ചതുർത്ഥി കൊണ്ട് ഒരു പരിവർത്തനം നമ്മുടെ കുടുംബത്തിൽ വരാൻ വേണ്ടി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി നിൽക്കുക. ആ ഗണപതി ഭഗവാൻ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമസ്കാരം. Govindhan Namboothiri.